അപ്പം നമുക്കിന്നേ ബീഫ് ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്യാം. നല്ല ഡ്രൈ ആയിട്ട് വേണം കേട്ടോ, കാരണം മോൾക്ക് കൊടുത്തേക്കാനാണ് പ്രിപ്പയർ ചെയ്യണേ. ഇതിലേക്ക് സവോള, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർക്കാം കേട്ടോ. ഞാൻ രണ്ട് ചെറിയ സവോളയെ ചേർത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കല്ലുപ്പ് ആവശ്യത്തിന് കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം കുറച്ച് ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കിയിട്ട് ചേർക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് കൂട്ടി തിരുമ്പാട്ടോ. അത് കൈ കൊണ്ട് കൂട്ടി തിരുമ്പാട്ടോ ഏറ്റവും നല്ലത്. ഞാൻ സ്പൂൺ ഉപയോഗിച്ചാണ് ചെയ്യണം. ഇനി കുക്കറിൽ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചൂടായ ചീഞ്ചട്ടിയിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ വെള്ളം മാത്രം നമുക്ക് എടുക്കാം കേട്ടോ. വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, കാരണം ബീഫ് നന്നായി വെന്തിട്ടുണ്ട്. അതാണ് വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ചെറിയതായിട്ട് അരിഞ്ഞ നമ്മുടെ തേങ്ങാക്കൊത്തുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇനി അതിൻ്റെ ഉള്ളിൽ കിടന്ന് ആ തേങ്ങാക്കൊത്ത് ആ മസാലയൊക്കെ നന്നായി ഒന്ന് പിടിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണേ. നന്നായി ഡ്രൈ ആയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബീഫ് ഇട്ട് കൊടുക്കാവേ. പിന്നെ ഇതിലേക്ക് നമുക്ക് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാവണം. പിന്നെ ഇതിലേക്ക് നമ്മുടെ ബീഫ് ഉണ്ടല്ലോ വേവിച്ചതിട്ട് കൊടുക്കാനേ. വെള്ളം വറ്റണ വരെ ഹൈ ഫ്ലെയിമിലിടണം കേട്ടോ. വെള്ളം ഒരുവിധമൊക്കെ നമ്മൾ വറ്റിച്ചെടുത്തു, എന്നാലും ചിലപ്പോൾ കുറച്ചൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ സിമ്മിൽ വെച്ചിട്ട് വരട്ടിയെടുക്കാം നമുക്ക്. വെള്ളം ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഇനി ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ചധികം വേപ്പില, ഇതെല്ലാം ഇതിൻ്റെ കൂടി ഇട്ടിട്ട് ഇനി മൊരിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അത് സിമ്മിൽ കിടന്ന് സിമ്മിലിട്ടിട്ട് ഇനി ഇതിങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരണേ. ഇനിയാണ് ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. മൊരിഞ്ഞ് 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 ഇങ്ങനെ വരണം. വെളിച്ചെണ്ണയൊക്കെ നന്നായി യൂസ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളതിന്, അല്ലെങ്കിൽ ടേസ്റ്റ് അത് വിചാരിച്ചത്ര ഉണ്ടാവില്ല. അപ്പം നമുക്ക് നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. മിക്കതും ഞാൻ ഈ പാത്രം മാറ്റും, കാരണം ഇതിൽ വെളിച്ചെണ്ണ കൂടുതൽ വേണ്ടി വരും. ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റട്ടെ കേട്ടോ. ഞാൻ ഈ ഫ്രൈ പാനിലേക്ക് മാറ്റാൻ പോവാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ നമ്മൾ. ഇതിനി നല്ല ബ്ലാക്ക് കളറാവണ വരെ ആക്കി കൊടുത്തോണ്ടിരിക്കണം. സിമ്മിൽ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ആക്കി ആക്കി ചെയ്യണേ. നല്ല ബ്ലാക്ക് കളറാവണം. ഉപ്പ് കുറവ് തോന്നുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പൊടിയുപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിലധികം ഉപ്പ് കുറവ് തോന്നുന്നില്ല, അത് കാരണം പൊടിപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് എരിവ് ഇത്തിരി കുറവ് തോന്നുന്നുണ്ട്, അത് കുറച്ച് കഴിയുമ്പോൾ നമുക്കിത്തിരി കുരുമുളക് പൊടി അല്ലെങ്കിൽ നമ്മുടെ ചതച്ച മുളകില്ലേ അതൊന്ന് തൂവി കൊടുത്ത് സിമ്മിൽ വെച്ച് ഒന്നും കൂടി ചെയ്താൽ മതി. കുറച്ച് ചതച്ച മുളക് നമുക്ക് ഇട്ട് കൊടുക്കാം ഇതിൻ്റെ കൂടെ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇനി സിമ്മിൽ കിടന്നാവട്ടെ കേട്ടോ. ഇത് എരിവ് അത്യാവശ്യത്തിനായിട്ടുണ്ടാവും. എരിവ് ഉപ്പൊക്കെ ഇത്തിരി മുൻകൂ മുന്നിൽ നിൽക്കണം, അപ്പോഴാണ് ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളത്. ഇപ്പം ഏകദേശം നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ ബീഫ് തേങ്ങാക്കൊത്തിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടിരിക്കണേ, നല്ല ബ്ലാക്ക് കളറിൽ. ഇത് നമ്മുടെ ചോറും കൂട്ടിയിട്ട് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാട്ടാ. ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്.